ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സ്ത്രീ സമൂഹത്തോടാണ്. പലപ്പോഴും നമുക്കറിയാം, സ്ത്രീകൾ വിവാഹം കഴിച്ചതിന് ശേഷം കേവലം വീട്ടിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം ആളുകളും. ഭർത്താവിന് വേണ്ടി ജീവിക്കുകയും കുക്കിംഗ് വീട്ടിൽ കുക്കിംഗ് ചെയ്യുകയും ഡ്രസ്സലക്കുകയും ഇതിനു വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഒരാ ആളുകളാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. കാരണം ആ രൂപത്തിലേക്ക് മാത്രം അവരെ കാണുന്നു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ സ്ത്രീകൾ എന്ന് പറയുന്നത് നമ്മളെപ്പോലെ മനുഷ്യർ തന്നെയാണ്. അവർക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ഇതൊക്കെ ത്യജിച്ചുകൊണ്ടാണ് അവർ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ അവരൊരു ജയിലിൽ ഇടുന്നതാണ് നമ്മൾ നമ്മൾ കാണുന്നത്. ഒരു ജയിലിൽ ഒരാൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീ ഭർത്താവിന്റെ വീട്ടിൽ ജീവിക്കുന്നത്. എത്ര തന്നെ നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞാലും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ? എവിടെയെങ്കിലും പോകണമെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളതൊന്ന് വാങ്ങണമെങ്കിൽ ആരുടെയെങ്കിലും ഭർത്താവിന്റെ സമ്മതം ചോദിക്കണം, അതല്ലെങ്കിൽ ഭർത്താവിന്റെ കാല് പിടിക്കണം. ഈ കാലം കഴിഞ്ഞു പോയി എൻ്റെ മനുഷ്യരെ. ഇനിയുള്ള കാലത്തൊന്നും സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും പരസ്പര ബഹുമാനത്തോടെ പരസ്പര സ്നേഹത്തോടെ ഈക്വലായി ജീവിക്കാൻ കഴിഞ്ഞാലേ നമുക്കൊരു ജീവിതമുള്ളൂ. അല്ലാതെ ആർക്കും ഒരു ജീവിതമില്ല. പുരുഷനാണെങ്കിലും പുരുഷൻ എന്ത് ചെയ്യുന്നു? സ്ത്രീകൾക്ക് വേണ്ടി, പുരുഷൻ സ്ത്രീകൾക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സമ്മർദ്ദത്തിൽ ജീവിച്ച് അവസാനം ടെൻഷനടിച്ച് നിരാശപ്പെട്ട് ജീവിക്കുന്ന എത്രയോ പുരുഷന്മാർ എനിക്കറിയാം. ആ കാലം കഴിഞ്ഞു. ഇനിയുള്ള കാലത്ത് സ്ത്രീയും പുരുഷനും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ജീവിച്ചുകൊണ്ട് പരസ്പരം രണ്ടുപേരും ജോലി ചെയ്തുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നമുക്കൊരു സന്തോഷമായ ജീവിതമുണ്ടാകൂ. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ജോലികൾ ചെയ്യാൻ തയ്യാറാകണം. നിങ്ങൾ എല്ലാവരും പഠിച്ച് ജോലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരവർക്ക് കഴിവെന്തോ എന്ന് നോക്കുക. നിങ്ങൾക്കൊരു പക്ഷെ നല്ലൊരു കേക്ക് ഉണ്ടാക്കാൻ അറിയാമായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു കുക്കിംഗ് ഉണ്ടാക്കാൻ അറിയുമായിരിക്കാം. ഇതിനൊക്കെ കഴിവാക്കിയെടുക്കണം. സ്വന്തം കഴിവെന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെ വിളിക്കുക. ലൈഫ് കോച്ച് ട്രെയിനിങ്ങിലൂടെ നിങ്ങളെ ഞാൻ നിങ്ങളുടെ കഴിവുകൾ കാണിച്ചു തരാനും നിങ്ങളെ പുരോഗതിയിലേക്ക് നയിക്കാനും നിങ്ങളെ ഞാൻ സഹായിക്കാം. ഞാൻ നൂറ് ശതമാനം പറയുന്നു, എല്ലാ ആളുകളും അവരവരുടെ കഴിവിനനുസരിച്ച് ജീവിച്ചാൽ ആരുടെയും ആശ്രയിക്കേണ്ടതില്ല. ഭർത്താവൊന്ന് മരിച്ചു പോയാൽ നിങ്ങൾ ഒറ്റപ്പെട്ടു. നിങ്ങൾ സമൂഹത്തിന്റെ ദയക്ക് വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥ വരുന്നു. ഒരുപാട് സ്ത്രീകളെ കാണുന്നത് കൊണ്ടാണ് പറയുന്നത്, മക്കളെ വളർത്താൻ വേണ്ടി വീട്ടുകാരെ ആശ്രയിക്കേണ്ടി വരുന്നു, സമൂഹത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. ഇനി വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീകളോടാണ് പറയുള്ളത്, നിങ്ങളൊരു ജോലിയായതിനു ശേഷമേ നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഭർത്ത വിവാഹം കഴിഞ്ഞവരാണെങ്കിലും എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് സ്വന്തം കഴിവെന്തെന്ന് കണ്ടെത്തി ആ കഴിവിലൂടെ എന്ത് ജോലിയാണെങ്കിൽ ജോലി, പ്രൊഫഷണൽ ജോലിയാണെങ്കിൽ ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവെന്നെന്ന് കണ്ടെത്തി നല്ലൊരു ജീവിതം നയിക്കാൻ നിങ്ങൾ തയ്യാറാകണം. എന്നാൽ മാത്രമേ നിങ്ങൾ വിജയിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കും വേണ്ടാത്ത ഒരു വേസ്റ്റായി അവസാനം മാറുന്നു. പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. പണമാണ് നമ്മുടെ ഇന്ന് ആയുധം, പണമാണ് നമ്മുടെ എല്ലാം. പണമില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. പണമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എല്ലാവരുടെ മുമ്പിൽ തലതാത്തേണ്ടി വരുന്നത്. നിങ്ങൾ ഇനി ഇനിയുള്ള ആളുകൾ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ മനുഷ്യർക്കും നന്മയും ജീവിത വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.